Hi all, welcome to Dream Garden. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ന്യൂ ഇയർ വീഡിയോ ആയിട്ടാണ്, ന്യൂ ഇയർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ Dream Garden ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വളരെ കുറച്ച് സബ്സ്ക്രൈബറും കൂടി മതി ലെവൻ കെ ആവാനായിട്ട്. പിന്നെ ഇതുപോലുള്ള പ്ലാന്റ് സെയിൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഡെയ്സീൻ്റെ പേർപ്പിൾ കളറാണ്. പേർപ്പിൾ കളർ ഡെയ്സീൻ്റെ ഇതുപോലുള്ള തൈകൾ നാൽപ്പത് രൂപയ്ക്ക് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. മിനിയേച്ചർ നമ്പ്യാർ വട്ടത്തിൻ്റെ ഇതുപോലുള്ള ചെറിയ തൈകൾക്കും നാൽപ്പത് രൂപ തന്നെയാണ് വരുന്നത്. അതേപോലെ മെലസ്റ്റോമ വയലറ്റാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്ന് നമ്മൾ വീഡിയോസിൽ റേറ്റ് മെൻഷൻ ചെയ്യാത്ത എല്ലാ ചെടികൾക്കും നാൽപ്പത് രൂപ വീതം മാത്രമാണ് റേറ്റ് വരുന്നത്. പ്രത്യേകം റേറ്റ് ഡിഫറൻസ് ഉള്ള പ്ലാന്റിൻ്റെത് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള റേറ്റ് ആയിരിക്കും വരിക. ബാലൻസ് എല്ലാ പ്ലാന്റ്സിനും നാൽപ്പത് രൂപയാണ്. ഇതൊരു ഓഫർ വീഡിയോ എന്നുള്ള രീതിക്കാണ് ചെയ്യുന്നത്. ന്യൂ ഇയർ ഓഫർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ജാനുവരി അഞ്ച് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെ ആയിരിക്കും ഈ ഓഫർ നിലവിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. ഫിറ്റൂണിയ ആണെങ്കിൽ ഫിറ്റൂണിയൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മളടുത്തുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് പ്ലാന്റിനായിരിക്കും ഫോർട്ടി റുപ്പീസ് വരുന്നുണ്ടാവുക. അങ്ങനെ ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ മെൻഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ ഇടയിൽ പറയാം. അപ്പോൾ ഡി ടി ഡി സിയും പ്രൊഫഷണലും കൊറിയേഴ്സ് ത്രൂ ആണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫിറ്റൂണിയ നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. സാൽവിയ മൂന്ന് കളേഴ്സിലാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും നാൽപ്പത് രൂപ വീതം തന്നെയാണ് റേറ്റ് വരുന്നത്. സാൽവിയയ്ക്ക് ഈ ഒരു ക്രീം കളറ്, അതേപോലെ തന്നെ റെഡ്, പിന്നെ ഒരു വയലറ്റ് കളറ്, അങ്ങനെ മൊത്തം മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഓരോ കളറിനും നാൽപ്പത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. ദാ ഈ കാണുന്ന ഈ സൈസിലുള്ള തൈകളാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. സാൽവിയൊന്നും സീസണൽ പ്ലാന്റ് അല്ല, നമുക്കങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടികളല്ല. പിന്നെ ഇതിൻ്റെ സീഡ്സിൽ നിന്നൊക്കെ നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൊമ്പ് കുത്തി പിടിപ്പിച്ചിട്ടും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും മൂന്ന് കളേഴ്സിലാണ് സാൽവിയ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മിൽക്കി റോസാണ്. മിൽക്കി റോസിൻ്റെ ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ നമ്മളടുത്ത സെയിലിന് റെഡി ആയിട്ടുള്ളൂ. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും സീഡ്സ് വെച്ചിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ടാണ് ജാനുവരി ഫൈവ് വരെ മാത്രം നമ്മൾ ഈ ഓഫർ വെച്ചിട്ടുള്ളത്.
പിന്നെ നമ്മൾ നോർമൽ ബിഗോണിയാസ് ആണ്. അതിൽ പിങ്ക് കളറ്, പിന്നെ ഡാർക്ക് ഷെയ്ഡിൽ റെഡ് കളർ ഫ്ലവർ വരുന്നത്, വൈറ്റ് കളർ ഫ്ലവർ വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഞാൻ ഡിഫറെൻറ്റ് സൈസസ് കാണിക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു സൈസിലുള്ള ഈ കാണുന്ന തൈകളൊക്കെ തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാന്റിനും അതിൻ്റേതായ വലുപ്പ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ചെയ്തത് ഓരോരോ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത്. നാൽപ്പത് രൂപ തന്നെയാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. പല പല കളർ വെറൈറ്റീസിലുണ്ട്. പിന്നെ ഇത് ജോൺ ക്രീപ്പറാണ്. ജോൺ ക്രീപ്പറിൻ്റെ ഇതുപോലുള്ള ചെറിയ തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. ഇതൊരു new year offer sale video ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക കേട്ടോ അത്. പിന്നെ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നുണ്ടാവുക വരുന്ന ബുധനാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അയക്കുന്നുണ്ടാവുക. അതായത് ഒന്നാം തീയതി മുതലാണ് നമ്മൾ ഈ ഓഫ് ഈ ഈ കൊറിയേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. നെക്സ്റ്റ് പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് നമ്മളോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു ചെടിയല്ല. നെക്സ്റ്റ് ബ്രൈഡൽ യെല്ലോ ആണ്. ഇതിങ്ങനെ ഫ്ലവർ ചെയ്ത് നിൽക്കാൻ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സും നാൽപ്പത് രൂപ അൻപത് രൂപ റേറ്റിൽ വരുന്ന ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് നമ്മളെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് പ്ലാ നെക്സ്റ്റത്തെ ഒരു ഫ്രൂട്ടാണ്, പാഷൻ ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ വയലറ്റ് കളറാണ്. ഇതിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ജസ്റ്റീഷ്യൻ്റെ മിനിയേച്ചർ ടൈപ്പ് പിങ്കാണിത്. ഇതിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഊട്ടി ഡേയ്സിയാണ്. ഊട്ടി ഡേയ്സിൻ്റെ തന്നെ രണ്ട് കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒന്ന് പിങ്കാണ്, അനദർ കളറും കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്കിൻ്റെ ദാ ഇതുപോലുള്ള തൈയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ നെയിം ഒന്ന് WhatsApp നമ്പറിലോട്ട് എഴുതി അയച്ചു തന്നാലും മതി കേട്ടോ. ആ ഇത് ഊട്ടി ഡേയ്സിൻ്റെ വൈറ്റാണ്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഈ ഊട്ടി ഡേയ്സി അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കും വൈറ്റും, ഈ രണ്ട് കളേഴ്സാണ് ഉള്ളത്. നെക്സ്റ്റ് വൺ ഒരു ഫേണാണ്. നമ്മളെ കാറ്റലോഗിൽ ഇതുവരെ ആഡ് ചെയ്യാത്ത ഒരു സ്വേർഡ് ഫേണാണിത്. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫേൺസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാറ്റലോഗ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡാണ്. റെഡ് കളറും പിങ്കും ആണ് ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇത് റെഡാണ്. ദാ ഫ്ലവറോട് ഇത്ര കുഞ്ഞു ചെടി തന്നെ ഫ്ലവർ വന്നത് കണ്ടില്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് ഹാങ്ങിങ് ആയിട്ടൊക്കെ നമ്മളെ ബാൽക്കണിയിലും അങ്ങനത്തെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയിലൊക്കെ വെച്ചാലും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ചെടികളാണ്. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയൊരു അനദർ പ്ലാന്റ് എടുത്ത് കാണിച്ചത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് റെഡ് ഫൈക്കസ് ആണ്. റെഡ് ഫൈക്കസിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് അയക്കുന്നത്.
നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റെഡ് ഫൈക്കസ് തികച്ചും ലീഫി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവേഴ്സൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ആ ഒരു റെഡ് കളറുള്ള ഫ്ലവർ കാണാൻ, ലീഫ് കാണാൻ തന്നെയാണ് ഏറ്റവും ഭംഗി. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്കാണ്. ഇതിനും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ബേബി സൺറോസ് ആണ്. അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പും ഗ്രീനും അവൈലബിൾ ആണ്. രണ്ടിലും സെയിം കളർ ഫ്ലവർ തന്നെയാണ് വരുന്നത്. ലൈറ്റ് റെഡ് ആയിട്ടുള്ളൊരു കളറാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള പല ടൈപ്പ് ഓഫ് സൈസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് ടൈപ്പ് കാണിച്ചത്. ഇതാ ഇതിൽ കണ്ടില്ലേ, ഈ ഒരു സെയിം ഫ്ലവർ തന്നെയാണ് രണ്ട് പ്ലാന്റിൽ വരുന്നത്. ഒന്നിന് ഗ്രീൻ ലീഫും ഒന്നിന് വെരിഗേറ്റഡ് ലീഫുമാണ്. ഫോർട്ടി റുപ്പീസ് വെച്ചിട്ട് തന്നെയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. Next plant maiden hair fern ആണ്. ബട്ടൺ ഫേൺ എന്നൊക്കെ പറയലുണ്ട്, പക്ഷേ ബട്ടൺ ഫേൺ ശരിക്കും ഇതല്ല, ഇത് മെയ്ഡൻ ഹെയർ ഫേൺ ആണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പെക്ട്രാന്തസ് ആണ്. പെക്ട്രാന്തസിൻ്റെ ഈ ഒരു വയലറ്റ് കളർ, ഒരു ഡാർക്ക് വയലറ്റ് കളർ പോലത്തെ ഫ്ലവർ വരുന്ന തൈയാണ്. നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മളെ കാറ്റലോഗിലുള്ള റേറ്റും ഇപ്പോൾ ഉള്ള ഈ കാണിക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവാം. ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അടുത്തത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്നേൻ്റെ ജിഫി സൈസ്ഡ് പ്ലാന്റിന് നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഡയാന്തസിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡയാന്തസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഓരോരോ കളറായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഓരോ പ്ലാന്റിനും നാൽപ്പത് രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള തൈകളാണ് അയക്കുന്നത് കേട്ടോ. ഡബിൾ കളർ മിക്സ് ചെയ്ത് വരുന്നത്, റെഡ് മാത്രം വരുന്നത്, റെഡും വൈറ്റും, അതായത് പിങ്കും വൈറ്റും ഒക്കെ വരുന്നത്, അങ്ങനെ തുടങ്ങി ഒരു സിക്സ് ടു സെവൻ വെറൈറ്റീസൊക്കെ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം എല്ലാ കളേഴ്സും ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ അല്ല, വളരെ കുറച്ച് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന WhatsApp നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പെട്രിയ വൈറ്റാണിത്. ഫ്ലവർ കൂടി വന്നിട്ടുള്ള പെട്രിയാണ് കേട്ടത്. പെട്രിയ വൈറ്റിൻ്റെ ഇതുപോലുള്ള തൈക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മാൻഡിവില്ലിൻ്റെ ഒരു വേറൊരു ടൈപ്പ് പ്ലാന്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, യെല്ലോ വെറൈറ്റിയിൽ. പക്ഷേ ഇത് നല്ല എന്താ പറയുക, പെട്ടെന്ന് നശിച്ചു പോകാത്ത ടൈപ്പ് ഒരു വെറൈറ്റിയാണ്. ഇതിൽ പക്ഷേ ഫ്ലവറിൻ്റെ വലിപ്പം കുറച്ച് കുറവായിരിക്കും മറ്റേതിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ. കുറച്ച് വലിപ്പം കുറഞ്ഞിട്ട് പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് എപ്പോഴും ഇരിക്കുന്ന, പെട്ടെന്ന് നശിച്ചു പോകാത്ത മാൻഡിവില്ല യെല്ലോയാണ് ഇത്. പിന്നെ ഇത് പിച്ചക മുല്ല, പിന്നെ അതേപോലെ കക്കടമുല്ല എന്നൊക്കെ പറയുന്ന നല്ല മണമുള്ള മുല്ലയാണിത്. ഇതിൻ്റെ അടിയിലൊരു ലൈറ്റ് പിങ്ക് കളറും കൂടി വരും. നല്ല സ്മെല്ലാണിതിന്. ഇത് വന്നിട്ട് മൈസൂർ മുല്ലയാണ്. നമ്മൾ പൂ കെട്ടാൻ തലയിൽ ചൂടാനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് മുല്ല. അപ്പോൾ ഇതിനത്ര സ്മെല്ലില്ല, സ്മെല്ല് കുറവാണ്. അപ്പോൾ ഈ രണ്ട് മുല്ലയ്ക്കും നാൽപ്പത് രൂപ വീതം തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ബാർലേറിയൻ്റെ യെല്ലോയാണ്. ഈ ബാർലേറിയ യെല്ലോയ്ക്കും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു മഞ്ഞ ഫ്ലവേഴ്സാണ് ഇത് തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഹോയേൻ്റെ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയാണ്. ഹോയ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടി കോംബോയ്ക്ക് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. ഓരോ പ്ലാന്റ് സിംഗിൾസായിട്ട് വാങ്ങുമ്പോൾ ഫിഫ്റ്റി റുപ്പീസാണ് ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ജെറബറയാണ്. ജെറബറേൻ്റെ വളരെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഓരോ പ്ലാന്റ്സിൻ്റെയും ഓരോ കളേഴ്സൊക്കെ വീതം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നൂറ് രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഇതുപോലുള്ള തൈകളാണ് അയക്കുന്നത്. അപ്പോൾ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് പറയുക ചോദിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു വർഷം നമുക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകളും ഒരുപാട് വേദനകളും ഒക്കെ തന്നിട്ടുള്ള നല്ലൊരു വർഷമായിരുന്നു. അടുത്ത വർഷവും നല്ല സമാധാനത്തിലുള്ളൊരു വർഷം നിങ്ങൾക്കും ആകട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. പുതിയ പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരാം. ബൈ.